Hello guys, welcome back to Naji's Heaven. അപ്പോൾ ഇന്ന് ഡിസംബർ ട്വൻറ്റി വൺ, ഇന്ന് എന്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ my life day കാട്ടിത്തരാൻ വിചാരിച്ചു. ഇന്നെന്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടക്കും നമുക്ക് നോക്കട്ടോ. അപ്പോൾ നമ്മൾ മലപ്പുറത്താണുള്ളത്. അപ്പോൾ മലപ്പുറത്ത് എല്ലാവരും നിൽക്കാൻ വന്നപ്പം നമ്മളും പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മാം എന്ത് ചെയ്യുന്നുണ്ട്, മാതോളി നാരങ്ങ മുറിച്ച് തരുന്നുണ്ട്. ഇവിടെ എന്ത് സാധനങ്ങളും ഷെയർ ചെയ്യണമെങ്കിൽ നമ്മളെ മേമന്റെ വരണം കേട്ടോ. മേമ ഉണ്ടായ പിന്നെ പൊള്ളിയാണ്. മേമ പറയണത് എന്റെ ഉമ്മമ്മാന്റെ അനിയത്തിയാട്ടോ. അപ്പോൾ ഞങ്ങൾ മാതളങ്ങ നാരങ്ങ പൊ- പൊ- പൊളിച്ചപ്പോൾ അതിന്റെ ഉള്ളിൽ വല്ലാതൊന്നും കളറില്ല കേട്ടോ. ഒരു ലൈറ്റ് പിങ്കായിട്ടാണ് കടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ എന്ത് ചെയ്തു, ഒന്നെടുത്താണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പുളിയാണ് കേട്ടോ. ഫസ്റ്റ് എന്നുള്ള വെച്ചത് നല്ല പുളിയായിരുന്നു. നല്ല രസമൊക്കെ ഉണ്ട്. ആ പുളി ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി അവിടെ ഇരുന്നാണ്ടെങ്കിൽ എല്ലാവരോടും സംസാരിച്ച് നിന്നപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉമ്മച്ചി ഉമ്മച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ ബർത്ത്ഡേന്റെ ഫസ്റ്റ് ഗിഫ്റ്റാണ്. പിന്നെ ഉമ്മച്ചി എല്ലാ കൊല്ലം എനിക്ക് ബുക്ക് തന്നെ ആയിട്ട് തരല്, വായിക്കാൻ വേണ്ടി ഒരു ബുക്ക് തരും. ഇത് സത്യം പറഞ്ഞാൽ സ്കൂൾക്ക് വാങ്ങിയതായിരുന്നു. ഇത് മുട്ടത്തി വർദ്ധി എന്ന് പറയുന്നത് ഒരു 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 കുടയും കുഞ്ഞു പെങ്ങളും എന്ന് പറഞ്ഞൊരു ബുക്കാട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ബുക്ക്. അപ്പോൾ ഞാനിത് എന്ത് ചെയ്തിട്ടില്ല, സ്കൂൾക്ക് കൊടുക്കണില്ല, എനിക്ക് കഥ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിത് വായിക്കണം. അപ്പോൾ ഞാൻ സാമോളമ്മായിന്റെ അനിയന്റെ കല്യാണത്തിന്റെ അന്ന് ഞാൻ ഒരു നെയിൽ കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇത് കാണാനില്ല കേട്ടോ. ഇപ്പോഴാണിത് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഒരാഴ്ചയായി. അതിന് ശേഷം നമുക്ക് ഈ കോൺ കിട്ടണത്. അപ്പോൾ ആ ടൈമിൽ ഞാനൊരു ബിഗ് ബി കഴിയുമ്പോഴത്തേന് അതാകെ ചോറിടിച്ച പോലെ ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാനതിടണം. പിന്നെ നമുക്കൊരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഒരു ബിസ്ക്കറ്റ് പോലത്തെ ഒരു ചോക്ലേറ്റ് കിട്ടി. പിന്നെ നമ്മൾ നേരെ ലാലുമ്മായിന്റെ വീട്ടിൽ പുതിയ വീട് എടുക്കണോടത്താണ് പോയത്. അപ്പോൾ അവിടെ ഒരു വാഴക്കൊല വെട്ടാനുണ്ടായിരുന്നു നമുക്ക്. അതുകൊണ്ടാട്ടോ നമ്മൾ പോയിട്ടുണ്ടായത്. അപ്പോൾ പോണ വഴിക്കൊരു തോടുണ്ട്. നമ്മൾ എപ്പം ഇവിടെ വന്നാലും ഈ തോട്ടിലൊന്നും കാലിടാതെ നമ്മൾ പോവാറില്ല. അപ്പോൾ അതിക്കൊന്ന് കാലിട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നേരെ അങ്ങോട്ട് പോവുകയാണ്. ആ കാണുന്നതാണ് നമ്മുടെ കാക്കാന്റെ വീട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഇത്, ഈ ഒരു വീട് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ വായ. അപ്പം നമ്മളെ വായ വെട്ടുക കേട്ടോ. ലാലുഅമ്മായും ലാലിനോടും കൂടിയാണ്ടാണ് വെട്ടണത്. പിന്നെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് അമ്മായി ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ്ട് ഞാനും നീലിനോടും എന്ത് ചെയ്ത് ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ഓറഞ്ചും തിന്ന് തിന്നിട്ടോ. പിന്നെ നമ്മൾ പോകുന്നത് ഓട്ടോറിക്ഷയിലാണ്. അപ്പോൾ തിരിച്ച് പോകുന്നപ്പം ഓട്ടോറിക്ഷ കിട്ടിയില്ല. അവിടെ ഒരു കല്യാണം ഉണ്ടായതുകൊണ്ട് തന്നെ ഓട്ടോറിക്ഷ ഒന്നും പെട്ടെന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, തിരിച്ച് നമുക്ക് നടന്നു പോകാമായിരുന്നു കേട്ടോ. നടന്നു പോകാൻ വേറൊരു വൈബാണ്, കുന്നും മലയൊക്കെ താണ്ടി പോകണം. അപ്പം നമ്മൾ വാഴ വെട്ടിയപ്പോൾ അതിന്റെ ഉള്ളിൽ നമുക്കൊരു വാഴപ്പിണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെയൊക്കെ ഇണ്ണിക്കാമ്പ എന്നാട്ടോ പറയൽ. അപ്പോൾ അത് ഞാൻ ഒന്ന് ഞാനിനി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കയറിക്കൊണ്ടിരുന്നപ്പം കണ്ടാ വെച്ചാണ്ട് ഞാൻ എന്റെ ഷാളിന്റെ ഒരു തലക്കൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് കയറിയപ്പം ഞാൻ കഴിഞ്ഞപ്പോൾ ഞാനവിടെ അവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നതാട്ടോ.
എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഇതിൽ കൂടെ പോവാൻ. കാരണം നല്ലൊരു പ്രകൃതിരമണീയമായൊരു കാലാവസ്ഥ ആയിരുന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് കയറാണ്ട്. എനിക്ക് ഇതിൽ കൂടെ കയറിയപ്പം എന്തോ അറിയില്ല, നല്ല രസമുള്ളൊരു ഇതാട്ടോ ഇവിടെ. പിന്നെ അതാ നമ്മളിങ്ങനെ കയറി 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 നമ്മളൊരു ഉച്ചക്കായപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ എത്തിയിട്ടുണ്ട്. മലപ്പുറത്തുനിന്ന്. പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വൈകുന്നേരം ഇങ്ങോട്ട് തിരിച്ച് വന്നപ്പോൾ എനിക്ക് നീലുവിന്റെ വക ഒരു സർപ്രൈസ് ആയിട്ടൊരു സമ്മാനം കിട്ടി. അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനുണ്ടായി നേരല്ലേ ഞാൻ ഇറങ്ങണ നേരത്തെ എനിക്കോള് ഇത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ഇന്നാണ്ട് പൊട്ടിക്കലായിരുന്നു പണി. നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോള് ക്ലിപ്പ് ഉണ്ടായിരുന്നു, രണ്ട് ക്ലിപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു പെൻസിലുണ്ടായിരുന്നു, നാല് ക്രിസ്പെല്ലാം ഉണ്ടായിനി. പക്ഷേ ഒന്ന് നാജിപ്പൻ എടുത്ത് കൊണ്ടുപോയിട്ടോ, ഓനക്ക് വേണം പറഞ്ഞിട്ട് ഓൻ അപ്പം തന്നെ ഒന്ന് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബാക്കി മൂന്നെണ്ണം ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ ഒരു ബർത്ത്ഡേ ഡേ my life. എങ്ങനെയുണ്ടെന്ന് പറയട്ടെ ഗൈസ്.